ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് ഷാനവാസിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു ലാലേട്ടൻ. സ്ത്രീകളോടുള്ള ഷാനവാസിന്റെ സംസാരരീതി, മറ്റു മത്സരാർത്ഥികൾക്ക് നേരെയുള്ള കയ്യാങ്കളികൾ, സീക്രട്ട് ടാസ്ക് കുളമാക്കുകയും ചെയ്തതിനെയായിരുന്നു ഷാനവാസിനെതിരെ മോഹൻലാൽ ആഞ്ഞടിച്ച് സംസാരിച്ചത്. വീക്കെൻഡ് എപ്പിസോഡ് കണ്ടവർക്കെല്ലാം അത് കാര്യവും മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ഷാനവാസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരു ഹീറോ പോലെയായിരുന്നു ഷാനവാസിനെ ഇത്ര നാളും പ്രേക്ഷകരും കൊണ്ടു നടന്നത്. അനീഷോ ഷാനവാസോ അനുമോളോ ആയിരിക്കും ബിഗ്ബോസ് മലയാളം സീസൺ 7-ന്റെ കപ്പ് കൊണ്ടുപോവുക എന്നായിരുന്നു ആരാധകരെല്ലാവരും കരുതിയതും. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ടായിരുന്നു ഷാനവാസിന്റെ കളി. ഇപ്പോൾ ട്രോളർമാർക്ക് വലിയൊരു ഇരയെ കിട്ടിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഷാനവാസ് തന്നെ. സീസൺ ആരംഭിച്ചത് മുതൽ അക്ബർ തന്റെ എതിരാളിയാണെന്ന് ഷാനവാസ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അക്ബർ എന്ത് ചെയ്താലും അത് തനിക്കിട്ടുള്ള പണിയായിരിക്കുമെന്നാണ് പൊതുവെ ഷാനവാസ് പറയാറുള്ളത്. വീക്കെൻഡ് എപ്പിസോഡ് കണ്ടവർക്കറിയാം. വീക്കെൻഡ് എപ്പിസോഡിന്റെ തൊട്ട് മുൻപായിട്ടായിരുന്നു ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് ആര്യനെ ഏൽപ്പിച്ചത്. ആര്യൻ വളരെ മികച്ച രീതിയിൽ തന്നെ ആ ടാസ്ക് മണിക്കൂറുകളോളം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ബിന്നി ഉൾപ്പെടെയുള്ള നിരവധി പേരെയായിരുന്നു ടാസ്കിന്റെ ഭാഗമായിട്ട് ആര്യൻ കൂടെ ചേർത്തിയത്. അവസാനമായി കൂടെ ചേർത്താൻ നോക്കിയത് ഷാനവാസിനെ ആയിരുന്നു. എന്നാൽ ഷാനവാസ് ഈ സീക്രട്ട് ടാസ്കിനെ ആകെ കുളമാക്കിയെന്ന് പറഞ്ഞേ മതിയാകൂ. എപ്പിസോഡ് കണ്ടവർക്കെല്ലാം കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇതോടെയാണ് മണ്ടൻ ഷാനവാസ് എന്ന പേര് ഷാനവാസിന് നേടിയെടുക്കാനും സാധിച്ചത്. പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഒരു സംസാര വിഷയം തന്നെയാണ് ഷാനവാസിനെയും അനുമോളെയും കുറിച്ച്. ഇവരെന്ത് തെറ്റ് ബിഗ് ബോസിനകത്ത് ചെയ്താലും ഇവരെ വലിയ രീതിയിൽ തന്നെ പൊളിച്ചെടുക്കുന്ന ഒരു പതിവ് മോഹൻലാലിനുണ്ട്, അതുപോലെ തന്നെ ബിഗ് ബോസിനും. ഇത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ ബിഗ് ബോസ് വളരെ മികച്ച രീതിയിൽ തന്നെ ഒരു ടാസ്ക് കൊടുത്തിട്ട് ആ ടാസ്ക് എല്ലാവരും വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ആ ടാസ്കിനെ വളരെ മോശമായ രീതിയിൽ തന്നെ പരാജയപ്പെടുത്തുകയാണ് ഷാനവാസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പോലും കാര്യം മനസ്സിലായിട്ടുണ്ട്. തെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ലാലേട്ടന് ഷാനവാസിനെ വീക്കെൻഡ് എപ്പിസോഡിൽ നിർത്തിപ്പൊരിച്ചതും. ഇതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. എങ്കിലും ഇപ്പോൾ ഷാനവാസ് ഇതിന്റെ ഭാഗമായി തന്നെ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നു. ലാലേട്ടന്റെ കയ്യിൽ നിന്നും ഒരുപാട് വായക്ക് കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഷാനവാസ് തുടരുകയാണ്. ഷാനവാസ് ക്വിറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നു. ഇത് വ്യാജമാണ്.